എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇടവക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിലുള്ളത്, അല്ലെങ്കിൽ ഇടവക്കൂറിലുള്ളത്. ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തെ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് അവരുടെ സമീപ സമയം എങ്ങനെയെന്ന് നമുക്ക് ലഘുവായിട്ടൊന്ന് വിലയിരുത്താം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച കണ്ടകശനിയും അതേ തുടർന്ന് വന്ന വ്യാഴത്തിൻ്റെ പന്ത്രണ്ട് ഒന്ന് എന്നീ ഭാവങ്ങളിലേക്കുള്ള മാറ്റവും വളരെ പ്രതികൂലമായി ഇവരുടെ ജീവിതത്തെ മോശമായ രീതിയിൽ മാറ്റിമറിച്ചു കളഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങൾ ഈ രാശിക്കാരുടെ സാമ്പത്തിക സാമൂഹിക സ്ഥിതിയൊക്കെ തകിടം മറിഞ്ഞ് അവർ പല രീതിയിലുള്ള തിരിച്ചടികൾ നേരിടുകയും അപമാനിതരാകുകയും ഒക്കെ അവരുടെ അധികാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടത്, അവരുടെ പദവിയും പേരും ഒക്കെ നഷ്ടപ്പെട്ടൊരു ജീവിതത്തിൻ്റെ ഏറ്റവും താഴറ്റം കണ്ട് വന്ന രാശിക്കാരാണ് ഈ വർഷം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി അവർ ശരിക്കും അതിൻ്റെ ഒരു അധപ്പതനത്തിൻ്റെ ഒരു അങ്ങേയറ്റം ഈ രാശിക്കാർ പല ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. സാമൂഹിക ചിലർക്ക് സാമൂഹികമാണെങ്കിൽ ചിലർക്ക് സാമ്പത്തിക, ചിലർക്ക് തൊഴിലാണെങ്കിൽ ചിലർക്ക് എന്താ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ എല്ലാ രീതിയിലും അവർ വളരെയധികം താഴ്ച കണ്ട് ഈ രാശിക്കാരതിൻ്റെ കാരണം കണ്ടകശനിയും അതുപോലെ തന്നെ പന്ത്രണ്ടിൽ വ്യാഴവും ജന്മവ്യാഴമൊക്കെ കൂടിക്കലർന്ന ഒരു രണ്ട് വർഷങ്ങൾ അവർക്ക് സമ്മാനിച്ച വളരെ വലിയ തിക്ത അനുഭവങ്ങളായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ പുതുവർഷ ഫലത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇടവം രാശിക്കാർക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു പുതുവർഷ ഫലങ്ങൾ തന്നെയാണ് ഈ വർ അടുത്ത വർഷമുള്ളത്. അതിനല്പം മാസങ്ങൾ കാത്തിരിക്കണമെന്ന് മാത്രം. മെയ് പതിനഞ്ചാം തീയതിയോടുകൂടിയിട്ടാണ് ഇവർക്ക് വ്യാഴം ഇവരുടെ ധനസ്ഥാനത്തേക്ക് മാറുന്നതും അതുപോലെ തന്നെ മാർച്ച് മാസത്തിലാണ് ശനി ഇവർക്ക് രാജയോഗ സ്ഥാനമായ പതിനൊന്നാം രാശിയിലേക്ക് മാറുകയും ചെയ്യുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇവർക്ക് ജനുവരി മാസം എപ്രകാരമാണ് എന്നൊരു വിലയിരുത്തൽ നമുക്ക് ജ്യോതിഷപരമായിട്ട് നടത്താം. ഈ രാശിക്കാർക്ക് സൂര്യൻ ഇവരുടെ ഇടവത്തിൻ്റെ അഷ്ടമഭാവമായിട്ടുള്ള ധനുരാശിയിലും ഭാഗ്യസ്ഥാനമായിട്ടുള്ള മകരൻ രാശിയിലൂടെയും കടന്നു പോകുന്നത് ഇവർക്ക് അനാവശ്യമായ ചില ടെൻഷൻസ് ഉണ്ടായി വരുന്നതിന് കാരണമാവും. അതുപോലെ തന്നെ ശുക്രൻ ഇവരുടെ പത്താം രാശിയായിട്ടുള്ള കുംഭത്തിലൂടെ സഞ്ചരിക്കുന്നത് ഇവർക്ക് മാനസിക സമ്മർദ്ദവും അതുപോലെ തന്നെ ടെൻഷനും ഉണ്ടാകുന്നതിനും കാരണമാവും. ചൊവ്വ ഇവരുടെ രണ്ടാം രാശിയായിട്ടുള്ള മിഥുനത്തിലേക്ക് കർക്കിടകത്തിൽ നിന്ന് വക്രത്തിൽ വരുന്നത് ഇവർക്ക് ഇവരുടെ ആരോഗ്യത്തിന് മൂന്നാം രാശി ഇവർക്ക് അനുകൂലമാണ്. എന്നാൽ ജനുവരി ഇരുപത്തി ഒന്നാം തീയതി വക്രഗതിയിൽ രണ്ടാം രാശിയിലേക്ക് പ്രവേശിക്കുന്നവരുടെ ആരോഗ്യത്തിന് രണ്ടാം രാശി നമ്മുടെ വാക്ക്, മനസ്സ്, പ്രവൃത്തി എന്നപോലെ ഇവിടെ ഭക്ഷണശീലങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ആ രാശിയിലേക്ക് കടന്നു വരുന്ന നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. ബുധൻ എട്ടാം രാശിയിൽ ഇവരുടെ ഈ രാശിക്കാരുടെ ഏഴാം രാശിയിൽ നിന്ന് ജനുവരി നാലാം തീയതി എട്ടാം രാശിയായിട്ടുള്ള ധനുരാശി പ്രവേശിക്കും. ധനുരാശിക്ക് അങ്ങനെ പ്രവേശിക്കുന്നത് ബുധന് അഷ്ടമഭാവം നല്ലതാണ്. ആ ഒരു ഭാവത്തിലേക്ക് ബുധൻ പ്രവേശിക്കുന്നു. ഇവരുടെ നിലവിലുള്ള പ്രശ്നങ്ങളെ ഇവർക്ക് കൈകാര്യം ചെയ്യുന്നതിന് ആ ഒരു ഗ്രഹസ്ഥിതി വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ വ്യാഴം ഇവരുടെ രാശിയിൽ തന്നെ വക്രഗതി യിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ജന്മവ്യാഴത്തിൽ നിന്ന് വക്രഗതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അതിൻ്റെ വക്രനിവൃത്തി ജനുവരി ഇരുപത്തിയേഴിനാണ് വരുന്നത്. ജനുവരി ഇരുപത്തിയേഴിന് വക്രനിവൃത്തി വരുന്നതോട് വക്രം ഇവർക്ക് ഒക്ടോബർ ഒൻപതാം തീയതി തുടങ്ങിയ വ്യാഴത്തിൻ്റെ വക്രം ഈ രാശിക്കാർക്ക് അനുകൂലമായിരുന്നു. ഒരാശ്വാസം ഇവർക്ക് കിട്ടിയിരുന്നു. അത് ഈ മാസത്തിൻ്റെ അവസാനത്തോടുകൂടി ആ വക്രനിവൃത്തി വരുമെന്ന കാര്യം ഇവർ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ വക്രനിവൃത്തി ഇവർക്ക് അനുകൂലമല്ല. വക്രം ഒക്ടോബർ ഒമ്പത് മുതൽക്ക് ഇടവൻ രാശിക്കാർക്ക് അനുകൂലമായിരുന്നു. എന്നാൽ ഈ മാസം അവസാനത്തോടുകൂടി വക്രനിവൃത്തി വരുന്നത് ഇവർക്ക് അനുകൂലമല്ല. ശനിയുടെ സ്ഥിതി കണ്ടകശനി നവംബർ പതിനഞ്ച് മുതൽ കണ്ടകശനി നേർഗതിയിൽ ചെയ്തിരിക്കുന്ന ശനിയുടെ സ്ഥിതിയും ഇവർക്കത്ര അനുകൂലമല്ല. കേതു ഇവരുടെ രാശിയുടെ അഞ്ചാം രാശിയായ മനസ്ഥാനത്ത് നിലകൊള്ളുന്ന എന്തെങ്കിലും തരത്തിലുള്ള കടങ്ങളെ പറ്റിയിട്ടുള്ള കടങ്ങളെയും കുടുംബത്തെ പറ്റിയിട്ടുള്ള കുറച്ച് ആകുലതകൾ ഉണ്ടാകുന്നതിന് കാരണമായി വരും. പതിനൊന്നിൽ നിൽക്കുന്ന ഇവ ഈ രാശിക്കാരുടെ ഈ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നതിന് ഏറ്റവും അധികം സഹായമായത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവരുടെ രാശിയുടെ പതിനൊന്നാം രാശിയായിട്ടുള്ള മീനം രാശിയിൽ നിൽക്കുന്ന സർപ്പം രാഹുവിൻ്റെ സാന്നിധ്യമാണ് ഇവർക്ക് ഇപ്പോഴും. ഈ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇവർക്ക് ഈ ഒരു അവരുടെ പരീക്ഷണഘട്ടം അവസാനിക്കാൻ പോണ അവസ്ഥയിലും ഇവരുടെ പതിനൊന്നാം രാശി നിൽക്കുന്ന രാഹു ഇവർക്ക് ഇവരുടെ സൗഹൃദങ്ങളിലൂടെ നല്ല രീതിയിലുള്ള ആശ്വാസം നൽകും. പൊതുവിൽ ഈ മാസം അത്ര കണ്ട് മെച്ചമായിട്ട് ഈ രാശിക്കാർക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഇവരുടെ നല്ല സമയങ്ങൾ വരുന്നേ ഉള്ളൂ. അത്ര കണ്ട് മെച്ചമായിട്ട് പറയാൻ പറയാൻ കഴിയില്ലെങ്കിൽ പോലും എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നാലും ഇതൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നതിനുള്ള ഒരു കാര്യങ്ങൾ ഇവരുടെ കൈപ്പിടിയിൽ തന്നെ ഈ മാസം നിൽക്കും. ഈ മാസം ഇവരുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ബുധൻ്റെ സ്ഥിതി, അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്ന ബുധൻ്റെ സ്ഥിതി ഇവർക്ക് കാര്യങ്ങൾ ഇവരുടെ അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വക്രനിവൃത്തി മാസം അവസാനമാണ് വരുന്നത് എന്നുള്ളത് കൊണ്ടും ഇവർക്ക് ശനിയുടെയും കേതുവിൻ്റെയും കുജൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി കൊണ്ടിട്ടുള്ള ഒരു പ്രതികൂലത നേരിടുന്നതിന് തീർച്ചയായിട്ടും നൂറ് ശതമാനം കഴിയും. കാര്യങ്ങൾ ഇവരുടെ കയ്യിൽ തന്നെ ഈ മാസം ഇരിക്കും, ഒരു കാര്യങ്ങളും കൈവിട്ട് പോവില്ല. അപ്പോൾ ഈ രാശിക്കാർക്ക് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, വ്യാഴത്തിൻ്റെ വക്രനിവൃത്തി വരുന്നത് ഇവർക്കത്ര അനുകൂലമല്ല ഈ മാസത്തിൻ്റെ അവസാനം. ഇവർ ഇതിൻ്റെ പരിഹാരമായിട്ട് ചെയ്യേണ്ടത് ഹനുമാൻ ചാലിസ ജപിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുക. അതുപോലെ ആദിത്യ ഹൃദയം, അഗസ്ത്യമുനി രാമരാവണ യുദ്ധത്തിൽ ഒരു എന്താ വൈമനസ്യത്തോടെ നിന്ന രാമനെ ധൈര്യം നൽകുന്നതിന് വേണ്ടി ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് ആദിത്യ ഹൃദയ സ്തോത്രം. ആ ആദിത്യ പ്രപഞ്ചത്തിലെ ആദിത്യനെ പ്രപഞ്ചത്തിലെ സർവ്വ ഊർജ ദാതാവായിട്ട് പ്രകീർത്തിക്കുന്നൊരു ശ്ലോകങ്ങളാണതൊക്കെ. അത് മുഴുവൻ വായിക്കുന്നത്, അത് മുഴുവൻ ഞായറാഴ്ചകളിൽ സൂര്യനെ സ്തുതിച്ചുകൊണ്ട് ആദിത്യ ഹൃദയ സ്തോത്രം മൂന്ന് തവണ ജപിക്കുന്നത് ഇവർക്ക് വളരെ നല്ല രീതിയിലുള്ള പ്രയോജനങ്ങൾ നൽകുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ പ്രശാന്തി അസ്ട്രോ റിസർച്ചിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഒരു പുതിയ വർഷത്തിൻ്റെ ആദ്യ മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.